ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Graphic Design ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ ഒരു പ്രോഡക്റ്റ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഒരു ട്യൂട്ടോറിയൽ ക്ലാസ് അല്ല, ഒരു പ്രോഡക്റ്റ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഒരു പക്ഷേ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു മൈക്രോഫോൺ ആണ്. ഇതാ നിങ്ങൾക്ക് കാണാം എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പേര് എസ് എക്സ് തേർട്ടി വൺ എന്നാണ്. Three in one multi functional wireless microphone. ഇത് രണ്ട് മൈക്രോഫോണിൻ്റെ ഒരു സെറ്റാണ്. ഞാനിത് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ് ചെയ്യുന്നത്, അല്ലാതെ ഒരു അൺബോക്സിങ് വീഡിയോ അല്ല. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമുള്ള ഒരു റിവ്യൂ ആണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, രണ്ട് വയർലെസ് അല്ലെങ്കിൽ കോഡ്ലെസ് മൈക്രോഫോണിൻ്റെ ഒരു സെറ്റാണ്. നമുക്കിതിനെ ക്യാമറയിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ക്യാമറയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ റിസീവിങ് എൻഡ് ക്യാമറയിൽ ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മൈക്ക് ആണ് ഇവിടെ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. ക്യാമറയിൽ ഇത് three point five M M jack വഴിയാണ് കണക്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് അവർ പറയുന്നത് three in one multi functional wireless microphone. Live show, vlog, short video, interview ഒക്കെ ആണ് പറയുന്നത്. പിന്നെ മറ്റ് ഫീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട്. Smart noise cancellation, sound and picture synchronization, tiny and portable, real time monitoring, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്ലഗ് ആൻഡ് പ്ലേ ആണ്. Thirty meters of accessible reception. Thirty meters of reception എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഔട്ട്ഡോറിനൊക്കെ നമുക്ക് നല്ല ഉപയോഗപ്രദമായിരിക്കും. ഔട്ട്ഡോറിലൊക്കെ ഉപയോഗിക്കുന്നതിന് വളരെയേറെ ഉപയോഗപ്രദമായിരിക്കും. പിന്നെ വൺ അവർ ചാർജിങ് ടൈം, ഒരു മണിക്കൂറിൽ ചാർജ് ചെയ്യാവുന്നതാണ്. രണ്ട് മൈക്കിനും ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതോടൊപ്പം നമ്മുടെ റിസീവിങ് എൻഡും ചാർജ് ചെയ്യേണ്ടി വരും. Battery timing twelve to fourteen hours ആണ്. പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ ആണ് ബാറ്ററി ടൈമിംഗ് പറയുന്നത്. അതിപ്പോൾ ഒരു ഈവൻ പത്ത് മണിക്കൂർ പോലും സാധാരണഗതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഷൂട്ട് അല്ലെങ്കിൽ ഓഡിയോ റെക്കോർഡിംഗ് അങ്ങനെ ചെയ്യാറില്ലല്ലോ സാധാരണ. പത്ത് മണിക്കൂർ പോലും സാധാരണ കണ്ടിന്യൂ ഒറ്റയടിക്ക് അറ്റ് എ സ്ട്രെച്ച് ചെയ്യാറില്ല. സോ that is നല്ലൊരു ടൈമാണ്. ഇത്രയൊക്കെയാണ് ഇവർ പറയുന്ന ഒരു ഫീച്ചേഴ്സ് ഇതിൽ കാണിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടും ഇത് കേട്ട് കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രൈസിൻ്റെ ഒരു പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടാൻ ഏതായാലും തയ്യാറായിക്കോ, ഇപ്പം ഞെട്ടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞെട്ടിയാൽ മതി. കാരണം ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കുറേ കൂടി മൈക്രോ ലെവൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. അതായത് ക്ലോസപ്പിൽ ഷൂട്ട് ചെയ്തുകൊണ്ടുള്ള ഡീറ്റെയിൽസ് തരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൈസും പറയാം, എന്നിട്ട് നിങ്ങൾ ഞെട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ microphone S X thirty one three in one multi functional wireless microphone. ഇതിൻ്റെ കവറിൽ തന്നെ രണ്ട് മൈക്രോഫോണും അതിൻ്റെ റിസീവിങ് എൻഡിൻ്റെയും പടം കൊടുത്തിട്ടുണ്ട്. ബാക്കി കവർ എല്ലാം സാധാരണ ഒരു പ്രോഡക്റ്റിൻ്റെ കവർ പോലെ തന്നെ. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞു ഞാനിത് ഓൾറെഡി ഉപയോഗിച്ച് നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി പ്ലാസ്റ്റിക് കവറിങ്ങോ അല്ലെങ്കിൽ ബാക്കി എന്താ പറയുക അതിൻ്റെ പാക്കിംഗ് വാങ്ങിച്ച രീതിയിലല്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾസ്. ഇത് ഇതിൻ്റെ റിസീവിങ് എൻഡാണ്, റിസീവിങ് ഡിവൈസ്. ഇത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാനുള്ള സി പോർട്ടാണിത്. നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആൻഡ്രോയിഡ് ഫോണിൽ നമുക്കിത് കണക്ട് ചെയ്യാം. ഇത് ഐഫോണിൽ കണക്ട് ചെയ്യാം. ഐഫോണിൽ കണക്ട് ചെയ്യാനുള്ള പോർട്ടാണിത്. ഓക്കെ, ഇത് ഇതിൻ്റെ പവർ ബട്ടണാണ് ഇവിടെ ഈ കാണുന്നത്. ഈ ഇതാ നിങ്ങൾക്ക് കാണാം പവർ ബട്ടൺ. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ചാർജ് ചെയ്യുന്നത് ഇത് ചാർജ് ചെയ്യേണ്ടി വരും. ഇത് ചാർജ് ചെയ്യാനും നമ്മൾ ഈ കേബിളാണ് ഉപയോഗിക്കുന്നത്. അതിനുമുമ്പ് നമുക്ക് നമ്മുടെ മൈക്രോഫോൺ എടുത്തു നോക്കാം. ഇതാ ഇതൊരു മൈക്രോഫോൺ. ഈ മൈക്രോഫോണിൽ നമുക്ക് ഇതിൻ്റെ ക്ലിപ്പുണ്ട്. നമ്മുടെ കോളറിലോ ഷർട്ടിൻ്റെ പോക്കറ്റിലോ എവിടെ വേണമെങ്കിലും ക്ലിപ്പ് ചെയ്തിടാം. അതിനുള്ള മൈക്രോഫോൺ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പവർ ബട്ടൺ. പിന്നെ ഇവിടെ രണ്ട് ബട്ടൺ കാണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അതിൻ്റെ മാനുവൽ കറക്റ്റായിട്ട് നോക്കി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഓക്കെ, ഇതിൻ്റെ ലൈറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അത് നോക്കാം നമുക്ക്. ഇത് അടുത്ത മൈക്ക്, അതിലും സെയിം തന്നെ. ഇതിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ റിസീവിങ്, സൗണ്ട് റിസീവിങ് ഇവിടെയുണ്ട് കണ്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ചാർജിങ്, ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിളുകൾ. സി പോർട്ടാണ് ഉള്ളത്. ഇവിടെ ഇതാ ഇതിൽ കണക്ട് ചെയ്യാം. ഒരെണ്ണം കണക്ട് ചെയ്തു, അടുത്തതും ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു യു എസ് ബി ഡിവൈസിലേക്ക്, യു എസ് ബി പോർട്ടിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു ലാപ്ടോപ്പ് ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം.
ഇവിടെ ഇതാ ഈ യു എസ് ബി പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചാർജ് ആവുന്നതായിരിക്കും. ഇവിടെ ഇതാ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. That means it is charging. അതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചാർജിങ് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ റിസീവിങ് എൻഡ് ചാർജ് ചെയ്യുന്നതും നമുക്ക് നോക്കാം. ഇതാ റിസീവിങ് എൻഡ് ചാർജ് ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ സി പോർട്ടിൽ കണക്ട് ചെയ്യുക, അത് യു എസ് ബി പോർട്ടിലേക്ക് കണക്ട് ചെയ്യുക. ഇവിടെ റെഡ് വരും. ഇത് ഫുൾ ചാർജായി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ റെഡ് ലൈറ്റ് മാറിയിട്ട് ഈ സ്മോൾ റെഡ് ലൈറ്റ് വൈറ്റ് ആവും. അത്രയേ ഉള്ളൂ. റൈറ്റ്. അപ്പോൾ ഞാനിത് ഒന്ന് നീക്കി വെക്കട്ടെ. ഇനി നമുക്ക് ഈ കേബിൾ, ഇത് ഇതിൻ്റെ റിസീവിങ് എൻഡിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ ഇവിടെ ഈ ഇതാണ് three point five M M jack, ഇത് three point five M M കേബിളാണ്. ഇതിൽ കണക്ട് ചെയ്തിട്ട് ഈ എൻഡ് ക്യാമറയിലേക്ക് കണക്ട് ചെയ്യുക. ഈ ഭാഗം ഇതിൻ്റെ ഈ പോർട്ട് ക്യാമറയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇത് ക്യാമറയിൽ കണക്ട് ചെയ്തുകൊണ്ട് റിസീവിങ് എൻഡായിട്ട് ക്യാമറയിൽ അത് വർക്ക് ചെയ്യും. ഓക്കെ, ഇനി ഇത് ഓൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അല്ലെങ്കിൽ പെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പെയർ ചെയ്യാനായിട്ട് ഇപ്പോൾ റിസീവിങ് എൻഡിൻ്റെ ഈ ഇതൊരു പ്ര ഇതാ ഇവിടെ ഒരു പ്രസ്സിലെ ഒരു ഇവിടെ അതിൻ്റെ പവർ ബട്ടൺ ഉണ്ട്. ഈ പവർ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്നു. ഇങ്ങനെ പ്രസ് ചെയ്ത് രണ്ട് സെക്കൻഡ് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ആ വൈറ്റ് ലൈറ്റ് ബ്ലിങ്ക് ആയി തുടങ്ങും. കണ്ടോ, ഇപ്പോൾ അത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയാണ് അവിടെ. ഇനി നമ്മൾ മൈക്കും അതുപോലെ തന്നെ ഓൺ ചെയ്യണം. ഇതാ അതിൻ്റെ പവർ ബട്ടൺ ഇവിടെ ഉണ്ട്. ഈ പവർ ബട്ടണിൽ ഒരു രണ്ട് സെക്കൻഡ് നേരം നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്നു. അപ്പോൾ അവിടെ ആ വൈറ്റ് ലൈറ്റ് ബ്ലിങ്ക് ആവുന്നത് കാണാം. അതിപ്പോൾ സ്റ്റേബിളായിരിക്കുകയാണ്. That means it is paired. ഇത് രണ്ടും പെയറായി. ഇനി ഇത് നമുക്ക് റെക്കോർഡിങ്ങിന് വേണ്ടി വർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതല്ല ഉപയോഗിക്കുന്നത്, ഞാനിപ്പോൾ മൊബൈലിലേക്ക് ഡയറക്റ്റ് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത് പെയറായി. ഇനി ഇത് ഇപ്പം ഞാൻ ഒരെണ്ണം ഓഫ് ചെയ്തു. ഇതാ റിസീവിങ് എൻഡ് ഓഫ് ചെയ്തു. ഇപ്പോൾ ഇത് കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കണക്റ്റഡ് അല്ല. ഇതവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ? That means ഇത് കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുകയാണ്, കണക്റ്റഡ് അല്ല എന്നർത്ഥം. ഓക്കെ, ഇത്രയുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. അത് ഓഫ് ചെയ്യുന്നു. രണ്ട് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചാൽ അത് ഓഫ് ആവുന്നതാണ്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ചിലപ്പോൾ ഈ ആൻഡ്രോയിഡ് ഫോണിൽ ഇത് ഒരു കണക്ഷൻ ചെറിയ പ്രോബ്ലം ഇവർ പറയുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോണിൽ ചെറിയൊരു കണക്ഷൻ പ്രോബ്ലം ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ അതിനൊരു സൊല്യൂഷൻ പറയുന്നുണ്ട്. ഇവിടെ മൊബൈൽ ഫോണിൽ നമ്മുടെ ഓപ്പൺ ക്യാമറ ആപ്പ് എന്നൊരു ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതുവഴി ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്. നമുക്കൊന്ന് നോക്കാം, ഞാനത് കാണിച്ചു തരാം. ഇത് ഈ ആൻഡ്രോയിഡ് ഫോണിൽ ഞാൻ അത് ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഓപ്പൺ ഓപ്പൺ ക്യാമറ എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ സെറ്റപ്പിൽ പോവുക. സെറ്റപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വീഡിയോ സെറ്റിങ്സ് ഉണ്ട്. വീഡിയോ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇതാ ഓഡിയോ സോഴ്സ് ഉണ്ട്. ഈ ഓഡിയോ സോഴ്സ് പോയി കഴിഞ്ഞാൽ എക്സ്റ്റേണൽ മൈക്ക് if present എന്ന് കാണാം ഇവിടെ. അതാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ട, നേരെ ബാക്ക് പോവുക. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. അത് ഈ ആൻഡ്രോയിഡ് ഫോണിൽ മാത്രമാണ് അവർ അങ്ങനെ ചെറിയൊരു എന്താ പറയുക ഒരു ടെക്നിക്കൽ ഗ്ലിച്ചസ് ആയിരിക്കും അത് ഒരു പക്ഷേ പറയുന്നത്. അത് നമുക്ക് ഇങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ. ഇത്രയും വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിൻ്റെ മാനുവലൊന്നും അങ്ങനെ വായിച്ച് പഠിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ മൈക്കിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിൻ്റെ സൂക്ഷ്മ ലെവലിലുള്ള ഡീറ്റെയിൽസ് കണ്ടു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. എങ്ങനെയാണ് ഇത് പ്രവർത്തിപ്പിക്കുക, എങ്ങനെയാണ് ഇത് ഫങ്ഷൻ ചെയ്യുക എന്നുള്ളതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൈസ് ഫാക്ടറിലേക്ക് കടക്കാം. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രൈസ്? തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടുമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. സേ ആയിരത്തി നാനൂറ് രൂപ. സാധാരണഗതിയിൽ വയർലെസ് കോഡ്ലെസ് മൈക്കുകളെല്ലാം മൈക്രോഫോൺസ് എല്ലാം നമുക്ക് പല വിലയുടെ കിട്ടും. ഈ വ്ളോഗിങ്ങിനും നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ ഇപ്പോൾ പലരും തന്നെ വ്ളോഗിങ് അല്ലെങ്കിൽ പ്രസൻറ്റേഷൻസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പ്രസൻറ്റേഷൻസ് അങ്ങനെ പലതരം ആക്ടിവിറ്റീസിൽ ഉള്ളവരാണ്. അവർക്കെല്ലാം വളരെ പ്രയോജനപ്രദമാണെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പല വിലയിലുള്ള മൈക്രോഫോൺ സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അത് നാൽപ്പതിനായിരം മുതൽ മുപ്പതിനായിരം, ഇരുപതിനായിരം, പന്ത്രണ്ടായിരം എല്ലാ വിലയ്ക്കും കിട്ടും. സോ ഇത് ഇതിൻ്റെ ഫങ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഇത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is ഒരു അവിശ്വസനീയമായ കാര്യമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ഞെട്ടി ഇല്ലേ? ഞെട്ടും, ഉറപ്പാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സോ ആവശ്യമുള്ളവർ അത് വാങ്ങുക, ഉപയോഗിക്കാവുന്നവർക്ക് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതാണ്. അടുത്ത ഒരു വീഡിയോയുമായി, അടുത്തൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റുകൾ തന്നു കഴിഞ്ഞാൽ അതിന് മറുപടി നൽകുന്നതായിരിക്കും. അഡോബി ഇൻഡിസൈൻ, ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്റർ മുതലായ സോഫ്റ്റ്വെയറുകളിലുള്ള അഡ്വാൻസ്ഡ് ക്ലാസ്സുകളും ഞാൻ ഈ ചാനലിലൂടെ നൽകുന്നുണ്ട്. അതേ സംബന്ധിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മറുപടി നൽകുന്നതായിരിക്കും. സോ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. Okay, so thank you so much. Thank you for watching this video.